നമുക്ക് ഇതുപോലുള്ള പാർക്കിംഗ് പ്ലേസുകളിൽ എപ്പോഴും വണ്ടി പാർക്ക് ചെയ്യേണ്ട അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഹോസ്പിറ്റലുകൾ, ഷോപ്പിംഗ് മാളുകൾ, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇതുപോലത്തെ പാർക്കിംഗ് പ്ലേസുകൾ ഉണ്ടാവും. രണ്ട് കാറുകൾക്കിടയിൽ നമുക്ക് പാർക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പം തൊട്ട് മുമ്പിൽ ഇതുപോലത്തെ മതിലോ അങ്ങനെ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെ അവിടെ കൃത്യമായിട്ട് പാർക്ക് ചെയ്യാം ഈസി ആയിട്ട് മറ്റുള്ളവരുടെ സഹായമില്ലാതെ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അതിന് പറ്റിയൊരു പാർക്കിംഗ് പ്ലേസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. രണ്ട് വണ്ടിയുടെ ഇടയിൽ എവിടെയാണ് ഗ്യാപ്പ് ഉള്ളതെന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് വണ്ടി ഓടിച്ചിട്ട് തന്നെ നോക്കുക. പിന്നെ നമ്മുടെ വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടോ അവിടെ നോക്കണം. ആ റോഡിന് അത്യാവശ്യം വീതി ഉണ്ടോ, നമ്മൾ വണ്ടി പോയാൽ നമ്മുടെ റൈറ്റിലും ലെഫ്റ്റിലും ഏകദേശം ഒരു 1 മീറ്റർ ഗ്യാപ്പ് ഉണ്ടോ എന്നൊന്ന് നോക്കണം. സാധാരണ ഒരു കോമ്പാക്ട് SUV മോഡലിനൊക്കെയാണ് ഈ ഒരു മെത്തേഡ് ആപ്ലിക്കബിൾ. ഒരുപാട് വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിനനുസരിച്ച് സ്പേസ് ഉണ്ടോ നമ്മൾ ആദ്യം നോക്കണം. നമുക്കിപ്പോൾ ഈ രണ്ട് കാറിൻ്റെ ഇടയിലൊരു സ്പേസ് കണ്ടു, അപ്പോൾ അതിനിടയിലാണ് നമുക്ക് ഈ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പരമാവധി ഈ റോഡിൻ്റെ മിഡിൽ ചേർത്തിട്ട് തന്നെ വണ്ടി മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ സ്പേസ് ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കണം. ഒരുപാട് വലിയ വണ്ടിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥലമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ മുമ്പിൽ നമുക്കിപ്പോൾ ഒരു മതിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് മതിലല്ല, ചെറിയൊരു തിട്ട പോലെയുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടിക്ക് അത് ഓക്കെയാണ്. ഇപ്പോൾ ഇതൊരു ടാറ്റ നെക്സോൺ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള വണ്ടിക്കൊക്കെ ഇത് ഓക്കെയാണ്. ചിലപ്പോൾ ഇന്നോവ പോലത്തെ വണ്ടികൾക്ക് ചിലപ്പോൾ കുറച്ചുകൂടി സ്പേസ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളെന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ഈ വണ്ടിയാണ്, ഈ വണ്ടിയുടെ ഇടയിലാണ് നമുക്ക് പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നമ്മുടെ ഷോൾഡർ പാസ് ചെയ്യുന്നിടത്ത് വരെ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ ഫുള്ള് റൈറ്റിലേക്ക് തിരിച്ചിട്ട് നേരെ മുന്നോട്ട് പോവുക. ആ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ റിയർ വ്യൂ മിററിൽ നമ്മുടെ ആ ഇൻഡിക്ക, നമ്മുടെ ആ ഗ്യാപ്പിലേക്ക് കയറേണ്ട വണ്ടിയുടെ ഹെഡ്ലൈറ്റ് കാണുന്നവരെ മുന്നോട്ട് പോകണം. അവിടെ നിന്ന് നമ്മൾ സ്റ്റിയറിങ് നേരെ ഓപ്പോസിറ്റ് തിരിക്കുക, നേരെ ലെഫ്റ്റിലോട്ട് തിരിക്കുക. എന്നിട്ട് വണ്ടി റിവേഴ്സ് ഇടുക, ഫുള്ള് റിവേഴ്സ് ഇടുക, ഫുള്ള് സ്റ്റിയറിങ് റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് റിവേഴ്സ് ഇട്ടിട്ട് മെല്ലെ വന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ നടുക്ക് തന്നെ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പുറകിൽ നോക്കുന്നതിന് പകരം ചിലപ്പോൾ പാർക്കിങ്ങിന് നല്ല വരയിട്ട ലൈനൊക്കെ ഇട്ട സ്ഥലമാണെങ്കിൽ ആ പാർക്കിംഗ് ലൈൻ നോക്കിയാലും മതി. നമ്മുടെ പുറകിലത്തെ റിയർ വ്യൂ മിററിൽ ആ പാർക്കിംഗ് ലൈൻ കാണുന്ന സ്ഥലം വരെ നമ്മൾ മുന്നോട്ടെടുക്കുക. അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക. നേരെ റിവേഴ്സ് ഇട്ടിട്ട് അതുപോലെ തന്നെ വരിക ഫുള്ള്. എന്നിട്ട് വണ്ടി നേരെയാകുമ്പോൾ സ്റ്റിയറിങ് നേരെയാകുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യാം. ഇത് നമുക്ക് രണ്ടോട്ടോ മൂന്നോട്ടോ മുന്നോട്ടോ പുറകോട്ടോ എടുക്കേണ്ട ആവശ്യം വരില്ല. കറക്റ്റ് അതിനുള്ളിൽ തന്നെ വന്ന് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മുടെ സാധാരണ സൈസുള്ള വണ്ടിക്കൊക്കെ ആപ്ലിക്കബിളാണ്. അപ്പോൾ ഇനി നമുക്ക് അതുപോലെ തന്നെ ഇതുപോലത്തെ സ്ഥലത്തുനിന്ന് പുറത്തെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മുമ്പിൽ ഇതുപോലെ ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ മുമ്പിൽ ഇതുപോലെ എന്തെങ്കിലും തട്ടുന്ന ഇത് സ്ഥലവും കുറവുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഈ രണ്ട് വണ്ടികൾ നല്ല ഇടുങ്ങിയ സ്ഥലത്താണെങ്കിൽ അതിൽ നിന്നും മുന്നോട്ടെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ അതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് നേരത്തെ പോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, നേരെ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഷോൾഡർ ലെവൽ ഈ നമ്മുടെ റൈറ്റ് സൈഡിലേക്കാണ് പോകണമെങ്കിൽ റൈറ്റ് സൈഡിലെ വണ്ടി പാസ് ചെയ്യുന്ന ഷോൾഡർ, നമ്മുടെ ഷോൾഡർ റൈറ്റ് സൈഡിലെ വണ്ടിയുടെ ഏറ്റവും ഫ്രണ്ടിലെത്തുന്ന ആ ഒരു സ്ഥലം വരെ നേരെ സ്റ്റിയറിങ് ഒന്നും തിരിക്കാതെ നേരെ പിടിച്ചിട്ട് മുന്നോട്ട് പോവുക. ആ നമ്മുടെ ഷോൾഡർ ആ വണ്ടിയെ പാസ് ചെയ്യുന്ന സമയം ആ സ്ഥലം എത്തുമ്പോൾ മാത്രം നമ്മുടെ സ്റ്റിയറിങ് മുഴുവനായിട്ട് ആ റൈറ്റിലോട്ടാണ് പോകണമെങ്കിൽ റൈറ്റിലോട്ട് റൊട്ടേറ്റ് ചെയ്യുക, റൈറ്റിലോട്ട് ഫുള്ള് തിരിക്കുക.
എന്നിട്ട് നേരെ പോയിക്കൊള്ളുക. അപ്പോൾ നമ്മുടെ വണ്ടി തട്ടാതെ ഇങ്ങനെ വണ്ടി കടന്നു പോകുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലും തട്ടില്ല. അപ്പോൾ അതൊന്ന് ചില സ്ഥലത്ത് ഇടുങ്ങിയ റോഡൊക്കെ ആണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങിയൊക്കെ നോക്കുന്നത് നല്ലതാണ്. ഇത് നമ്മൾ ഫുള്ളി ആപ്ലിക്കബിൾ അല്ല. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഒന്ന് ചിലപ്പോൾ പുറത്തിറങ്ങി നോക്കേണ്ടതൊക്കെ വന്നു വരും. എന്നാലും നമുക്ക് ഓൾമോസ്റ്റ് ഈ മെത്തേഡ് യൂസ് ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലത്തെ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.